ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഹരീസയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് നല്ല പെർഫെക്റ്റായിട്ട് നമ്മളിവിടെ യു എയിലൊക്കെ ഉള്ളവർക്കറിയാം, നല്ല ടേസ്റ്റിൽ നമുക്ക് അറബി വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്നത് ഹരീസ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടേസ്റ്റിലൊക്കെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഞാനിവിടെ ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് ഗോതമ്പ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഓവർനൈറ്റൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം അരീസ ഉണ്ടാക്കിയെടുത്താൽ മതി. എന്തായാലും ഒരു എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഇത് കുതിർത്തെടുക്കണം. ഇല്ലെങ്കിൽ ഈ ഗോതമ്പ് നന്നായിട്ട് വേവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കുറേ ഇട്ട് വേവിക്കേണ്ടി വരും. ഇപ്പോൾ ഗോതമ്പൊക്കെ നന്നായിട്ട് ഞാനൊരു പത്ത് മണിക്കൂറോളം നന്നായിട്ട് സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമുക്കിത് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ടെടുക്കാം. ഇപ്പോൾ ഗോതമ്പിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്കായിട്ട് മട്ടൻ ആദ്യം ഒന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ ഞാനിവിടെ കുക്കറിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗോതമ്പും മട്ടനും കൂടെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വേണം. അര കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ബോണോട് കൂടിയിട്ടുള്ളത് എടുക്കാം. ചൂടായ വെള്ളത്തിലേക്ക് മട്ടൻ ചേർത്ത് കൊടുക്കാം. വലിയ പീസായിട്ടുള്ള മട്ടനായാലും കുഴപ്പമില്ല, പക്ഷെ കൂടുതൽ കുക്കിംഗ് ടൈം എടുക്കും. ഇനി ഇതിലേക്ക് ബേ ലീഫും കറുകപ്പട്ടയുടെ ഒരു സ്റ്റിക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് എടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ നിന്ന് ഒരു ഒരു സ്റ്റിക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഈ ഒരു ഹരീസയിലേക്ക് പിടിക്കാനായിട്ട്. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനി നന്നായിട്ടൊന്ന് ബോയിലായി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഈ മട്ടനിലുള്ള ആ നെയ്യൊക്കെ ഒന്ന് മെൽറ്റായിട്ട് ഇങ്ങനെ മുകളിലേക്ക് വരും. അപ്പോൾ അത് കുറച്ചൊന്ന് കോരി മാറ്റണം. ഇതേപോലെ ആ പത വന്നിട്ടുള്ളത് മാത്രം ഒന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഗോതമ്പും മട്ടനും വേവാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട, ആവശ്യത്തിന് മാത്രം. കുറച്ച് ഉപ്പ് കുറഞ്ഞ് നിന്നാലും കുഴപ്പമില്ല.
അപ്പോൾ ഞാൻ കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിത് ഒരു ഒരു മണിക്കൂർ കൂടുതൽ വേവിച്ചെടുക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ തീയിൽ വേവിച്ചെടുത്താൽ മതി. ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോഴാണ് ഈ ഒരു അരീസയുടെ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിങ്ങനെ താഴെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുക്കർ വെച്ചിട്ടാണ് വേവിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഒട്ടും തന്നെ അടിയിലൊന്നും പിടിക്കാതെ കുറഞ്ഞ തീയിൽ മട്ടനും ഗോതമ്പും നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ആ ഒരു നല്ല ടേസ്റ്റും കിട്ടും. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ ഇതുപോലെ ഒന്ന് ഒരു മണിക്കൂർ കൂടുതൽ തന്നെ എടുത്ത് കുക്ക് ചെയ്തെടുക്കാം. തുറന്ന് നോക്കിയിട്ട് മട്ടൻ വെന്തിട്ടുണ്ടെങ്കിൽ പിന്നീട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ വിസിലൊന്നും വരാതെ തന്നെ കുക്കായി കിട്ടും. ഇപ്പോൾ ഒരു ഒന്നേകാൽ മണിക്കൂറായിട്ടുണ്ട്. ഒട്ടും തന്നെ വിസിലൊന്നും ഇതിൽ വന്നിട്ടൊന്നുമില്ല. നല്ല ലോ ഫ്ലെയിമിലാവുമ്പോൾ അത് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും. മട്ടനൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഗോതമ്പും അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ മട്ടൺ നോക്കിയപ്പോൾ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഈ മട്ടൻ്റെ പീസൊക്കെ ഇതിൽ നിന്നങ്ങ് എടുത്ത് മാറ്റാം. എന്നിട്ട് ആ ഒരു എല്ലൊക്കെ മാറ്റിയിട്ട് ഇതിലേക്കൊന്ന് മട്ടൺ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സമയത്ത് നേരത്തെ ഇട്ടിട്ടുള്ള ആ ബേ ലീഫും ഒരു സിനമൺ സ്റ്റിക്ക് കൂടെ അങ്ങ് എടുത്ത് മാറ്റണം. പിന്നീട് അത് ചേർക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പീസെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഗോതമ്പ് അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ചൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടും. ഇതിലേക്കിനി മട്ടൻ്റെ എല്ല് കളഞ്ഞിട്ടുള്ള പീസസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം കൈകൊണ്ടൊന്ന് നന്നായിട്ട് നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. മട്ടൻ്റെ പീസെല്ലാം ഗോതമ്പിലേക്ക് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇപ്പോഴും ഇട്ടിട്ടുള്ളത്. ഈ ഒരു വൺ അവറൊക്കെ നമ്മൾ കുക്ക് ചെയ്താലും ലോ ഫ്ലെയിമിൽ ആ ഒരു പാനിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത് കൊണ്ട് വിസിൽ വന്നിട്ട് തൂകി പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ മട്ടനൊക്കെ നന്നായിട്ട് ഇതിലേക്ക് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ തന്നെ പശുവിൻ നെയ്യ് ചേർക്കുന്നുണ്ട്. നല്ല മണവും നല്ലൊരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എടുക്കുമ്പോൾ നല്ല നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ചൂടോടെ തന്നെ ഈ നെയ്യൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നത് വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് തണുത്ത് വരുമ്പോൾ ഞാൻ ബീറ്റർ വെച്ചിട്ടാണ് ഇത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇതിൽ നിന്നൊരു പകുതി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഗോതമ്പൊക്കെ കുറച്ച് കടിക്കാനും കിട്ടും, അല്ലാതെയും കിട്ടും. ഞാനിവിടെ ഒരു ബീറ്ററിൻ്റെ ബ്ലേഡ് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുത്താൽ മതി. ബീറ്റർ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഒരു പകുതി മാത്രം എടുത്തിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. മൊത്തത്തിൽ മിക്സ് ചെയ്ത് എടുക്കരുത്, മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് മാത്രം ചെയ്താൽ മതി. ഇതാകുമ്പോൾ ഒന്നുകൂടെ ഈസിയാണ്. നമുക്ക് ബീറ്ററിൻ്റെ ഒരു ബ്ലേഡ് വെച്ചിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിക്സിയിലൊന്നും കൂടുതലായിട്ട് പറ്റിപ്പിടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഗോതമ്പിൻ്റെ ആ ഒരു പീസ് അങ്ങിങ്ങായിട്ട് കിടപ്പുണ്ട്, ബാക്കിയെല്ലാം നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. കുറച്ച് ടൈം അടുപ്പത്ത് കുക്ക് ചെയ്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആ കറക്റ്റ് ആ ഒരു ഹരീസയുടെ ടേസ്റ്റ് തന്നെ നമുക്ക് ഇവിടുന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് ട്രൈ ആക്കി നോക്കുക. പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ചുകൂടെ നെയ്യ് ഇതുപോലെ അങ്ങ് അങ്ങിങ്ങായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.